ആദ്യത്തിൽ കാതിൽ മുഴങ്ങിയ നാമം ബാങ്കിൻ മൊഴിയല്ലേ. ആദ്യം നാം നാവിൽ നുണഞ്ഞ മധുരം അമ്മിഞ്ഞ പാലല്ലേ. ആദ്യം നാം കേട്ടുള്ള പാട്ടിൻ്റെ.
അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ ചക്കക്കുരു മാങ്ങയും ഉണക്കച്ചെമ്മീനും കൂടി ഒരു കറി വെക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ചെമ്മീൻ എടുത്തിട്ടുണ്ട്, അതൊന്ന് കഴുകിയിട്ടൊന്ന് വറക്കാനുണ്ട്. ഇതൊന്ന് വറക്കണം, ഇതിൻ്റെ ഇതൊക്കെ മാറ്റണം. പിന്നെ ഇത് തൊലി കളഞ്ഞ് എടുക്കണം. പിന്നെ ഈ മാങ്ങ കേട്ടോ. മാങ്ങ ഇവിടെ ഞങ്ങളെ വീട്ടിൽ ആദ്യമായിട്ടുണ്ടായ മാങ്ങയാണ് കേട്ടോ. അപ്പോൾ ഇത് വീണെടുക്കണം നോക്കിയപ്പോൾ വായ വെക്കാൻ പറ്റില്ല പൊളിച്ചിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഉണക്കച്ചെമ്മീനും തക്കാളിയും ഒക്കെ ആയിട്ടൊരു കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളെ ചക്കക്കുരുവിൻ്റെ ഈ മുകളിലത്തെ തോട് മാത്രമാണ് ഞാൻ കളയുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതൊന്ന് ക്ലീനാക്കി എടുക്കട്ടെ കേട്ടോ. എന്നിട്ട് കറി വെക്കാൻ നോക്കാം. ഉണക്കച്ചെമ്മീനൊന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വേണം അതിൻ്റെ തല കളയാൻ. വെച്ചാൽ വെച്ചാൽ ഞാൻ കഴുകിയതാണ്, അഴുക്കൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ കഴുകിയെടുത്തതാണ് കേട്ടോ. അത് ഒന്ന് ചൂടാക്കി എടുക്കട്ടെ. അപ്പം ഞാൻ ഇതെല്ലാം കഴുകി കഴുകിയെടുത്തിട്ടുണ്ട്, തൊലിയൊക്കെ കളഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞിടാം. ഇതൊരു സിമ്പിൾ നാടൻ കറിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ്. രണ്ട് പച്ചമുളക് എടുക്കുന്നുണ്ട്, വേപ്പില, ഇതെല്ലാം കൂടി നമുക്ക് ഒന്നിച്ചിട്ടിട്ട് വയ്ക്കാം കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി. നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒന്ന് തിളച്ച് വെച്ചോട്ടെ, വിളച്ച് ഒന്ന് തിളപ്പിക്കാൻ വേവിക്കാൻ വെക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഈ ഉണക്ക ചെമ്മീനുണ്ടല്ലോ, ഉണക്ക ചെമ്മീൻ്റെ തല മാറ്റിയിട്ട് ആണ് കേട്ടോ ഞാൻ ഇടാ ഇടുന്നത്. വെച്ചാൽ തല ഇടൂല, തല നമുക്ക് ഇതിൽ കൂടെ ആഡ് ചെയ്യാം. കറി ഇവിടെ തിളച്ച് വരുന്നുണ്ട്. അപ്പം അതിലോട്ട് ഞാൻ ഒരു നാളികേര അര അരയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നാളികേര കൊത്തെടുത്തിട്ടുണ്ട്. നാളികേര കൊത്ത് കൂടിയിട്ടാണ് കേട്ടോ അരയ്ക്കുന്നത്. അത് ഇതിങ്ങനെ കൊത്താക്കിയതാണ് അരച്ചെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് രണ്ട് ചുവന്നുള്ളിയും ചുവന്നുള്ളിയാണ് കേട്ടോ ഇതിൽ കൂട്ടി അരക്കുന്നത്. രണ്ട് വേപ്പിലയും കൂടി കൂട്ടി അരയ്ക്കും. അപ്പോൾ ഇതിൽ പിന്നെ ബാക്കിയുള്ള കുറച്ച് ഉണക്ക ചെമ്മീനുണ്ട്. അത് ഞാൻ വിചാരിച്ചു ചമ്മന്തി പൊടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് ബാക്കിയുള്ള ഒരു കഷ്ണം മാങ്ങീൻ്റെ ആ മാങ്ങയും ഇതും കൂട്ടിയിട്ട് ഒരു ചമ്മന്തി പൊടിക്കാനാണ്. അല്ലെങ്കിൽ ഞാൻ ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നാളികേരത്തിൽ കൂടെ അരയ്ക്കാറുണ്ട്. ഇതിൻ്റെ തലൊക്കെ എടുത്തിട്ട് നാളികേരത്തിൽ കൂടെ അരയ്ക്കാറ് കേട്ടോ. അങ്ങനെയാണ് കറി വെക്കാറ്. ഇപ്പം ഞാൻ ചമ്മന്തി പൊടിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനിതൊന്ന് അരച്ചെടുക്കട്ടെ കേട്ടോ നല്ല പോലെ. അപ്പോൾ കറി ഇവിടെ നല്ല പോലെ വെന്ത് വറ്റി കുറുകി വന്നിട്ടുണ്ട്. അപ്പം ഞാനിവിടെ നാളികേരം അരച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്കിതിലോട്ട് ആഡ് ചെയ്യാം. അപ്പോൾ ഇതൊന്ന് പതപ്പിച്ചാൽ മതി, പിന്നെ തിളപ്പിക്കൊന്നും ചെയ്യരുത് കേട്ടോ. ഇത് വെറുതെ ഒന്ന് പതച്ചാൽ മതി, ഇങ്ങനെ വല്ലാണ്ട് തിളച്ച് ഇതാവരുത് കേട്ടോ. ഇതാണ് അതിൻ്റെ ഒരു കറിയുടെ ടേസ്റ്റ്. അപ്പോൾ ഞാൻ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉപ്പിട്ട് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാനൊന്ന് വെന്തതിൻ്റെ ശേഷമാണ് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തത്. ഇനി നമുക്ക് താളിച്ചെടുക്കാം കേട്ടോ. ഒന്ന് പതഞ്ഞതിൻ്റെ ശേഷം നന്നായിട്ടുണ്ട് കേട്ടോ, പുളിയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചമ്മന്തിക്കുള്ള നാളികേര കൊത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നാളികേര ഇതൊന്ന് ആദ്യം ഞാൻ കൊത്തൊന്ന് പൊടിച്ചെടുത്തതിൻ്റെ ശേഷമാണ് കേട്ടോ ചെമ്മീനൊക്കെ ഇടുന്നത്. അപ്പോൾ അതൊന്ന് പൊടിച്ചെടുക്കട്ടെ. അപ്പോൾ നാളികേരം പൊടിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഉണക്ക ചെമ്മീനും അതിൻ്റെ തലയും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കഴുകിയിട്ടാണ് കേട്ടോ അത് വറുത്തിരിക്കുന്നത്. അതിന് മണ്ണൊന്നും ഉണ്ടാവില്ല, അല്ലെങ്കിൽ പിന്നെ മണ്ണൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിട്ട് കൊടുക്കാം. അതൊന്ന് ഇതൊന്ന് പൊടിഞ്ഞ് വന്നിട്ട് നമുക്ക് ഇതൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ചെമ്മീൻ പൊടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഇതെല്ലാം ഇട്ട് കൊടുക്കാം. മാങ്ങ, ഇതിൽ പുതിന ഉണ്ട്, വേപ്പിലുണ്ട്, ചെറിയ ഉള്ളിയുണ്ട് കേട്ടോ. പച്ചമുളകില്ല, അതുകൊണ്ട് ഞാൻ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നമുക്ക് ഇതെല്ലാം ഇട്ട് ഒന്ന് നല്ല പോലെ ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പം അടിപൊളി ചെമ്മീൻ ചമ്മന്തിയാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള ചെമ്മീൻ ചമ്മന്തി പറയാനുണ്ടല്ലോ. അതിലിപ്പോൾ നിങ്ങൾ പുതിനൊക്കെ ഇടാക്കി നോക്കട്ടെ, ഇത്തിരി തൈരൊക്കെ ഒഴിച്ച് കൊടുത്ത് നോക്കാം, അടിപൊളിയാണ്. ചെറുനാരങ്ങയുടെ നീരൊക്കെ. ഞാനതൊന്നും ഇപ്പം ഇവിടെ ഇല്ല, അല്ലെങ്കിൽ ഞാൻ ചെയ്തു തൈര് ഒഴിച്ച് കൊടുത്തേന്നു കേട്ടോ. ഞാൻ തൈര് ഒഴിച്ചിട്ട് ചമ്മന്തി ഉണ്ടാക്കാറുണ്ട്, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതൊന്ന് പൊടിക്കട്ടെ കേട്ടോ, നല്ലപോലെ ഒന്ന് ഇതുപോലെ അരച്ചെടുക്കട്ടെ. കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ നമ്മളുടെ ചമ്മന്തി ഇവിടെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ നോക്കിയപ്പോൾ ഉപ്പ് കുറവുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത് ഇങ്ങനെ എടുക്കുമ്പോൾ എനിക്ക് പണ്ട് നമ്മൾ അമ്മിയിൽ അരച്ചിട്ട് ചമ്മന്തി ഉണ്ടാക്കുമല്ലോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ അമ്മിയിൽ വെച്ച് ചോറ് കഴിക്കില്ലേ നമ്മൾ, അമ്മിയിൽ നിന്ന് എടുത്ത് ചോറിട്ടിട്ട് ഞാൻ അതിങ്ങനെ കുഴച്ചെടുക്കണം. ആ ഒരു ഇതാണ് കേട്ടോ എനിക്ക് ഓർമ്മ വന്നത്. അമ്മയൊക്കെ വീട്ടിലുണ്ട്, അപ്പുറത്ത് കിടക്കാണ്, ഉപയോഗമൊന്നുമില്ല. അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്തു. എനിക്ക് ആ സ്മെല്ല്, ഉണക്കച്ചെമ്മീൻ്റെ സ്മെല്ല് വന്നപ്പോൾ അതാണ് കേട്ടോ എനിക്ക് ഓർമ്മ വന്നത്, പണ്ടത്തെ ഓർമ്മ.
നമ്മുടെ ചമ്മന്തി ഇതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കും. അപ്പോൾ ഞങ്ങളിന്ന് ഉച്ചക്കലത്തെ ഉണക്കച്ചെമ്മീൻ കറിയും ഉണക്കച്ചെമ്മീൻ ചമ്മന്തി പപ്പടം അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇനി കൂട്ടാൻ കാച്ചട്ടെ കേട്ടോ. അപ്പോൾ താളിക്കാനായിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയിലാണ് താളിച്ച ടേസ്റ്റ്. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്, ഒന്ന് ഇതായി വരട്ടെ. അപ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇല്ല, അപ്പോൾ പൊട്ടി വന്നുണ്ട്. നമ്മുടെ കറി ഇവിടെ അടിപൊളി വന്നിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കട്ടാ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറി.